ഇപ്പൊ നമ്മൾ ആദ്യത്തെ പോത്താണ് ഇട്ടത്. ഇപ്പൊ രാവിലെ തോത്തിന്നുണ്ട് വിട്ട പാടാ. അപ്പൊ ഇവനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ആ ഇതാ ഇവനാണ് മേടിച്ചിക്കണത്.
നമ്മളാണ് മേടിച്ചത് കേട്ടാ. ഞാൻ കുറവ്
ഇതാ ഓന്റെ കുട്ടിയല്ലത്.
ഇവനിക്കല്ല, ഇവന്റെ ഇവന്റെ താഴത്ത് ഒരു നാല് വയസ്സൊരു പെണ്ണുണ്ട്.
ആ ആ ഏ അതൊക്കെ ഇവിടെ വെക്കും വെക്കുമ്പോ നിങ്ങൾ എവിടെ ഇരുന്ന് ഇപ്പൊ കച്ചവടമായ പറഞ്ഞിട്ട് ഇതാവുന്നൊക്കെയാണ് ഇപ്പൊ നേതൃത്വം വഹിച്ചുള്ളത്.
മക്കളെ
ഇടിയും കുത്തൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ.
ഏയ് ഒരു കുഴപ്പമില്ല. അത് ഒരു പേടിയുണ്ട് മൂപ്പരിക്കേ, ഇതാരാപ്പത് വന്നിക്കണ വെച്ചിട്ട്. ഇല്ല ഇല്ല, ആ ഒന്നും ചെയ്യില്ല.
ഞാൻ ചുവപ്പ് കണ്ടാ ഇനി എങ്ങനെയാ?
ഇല്ല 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 ഇല്ല, ഒരു കളിയുണ്ട്.
അല്ല ഒന്ന് കൊതറിനെ.
അല്ല നാളെ എന്താ വെച്ചാൽ അജാസ് വന്നേക്കേ, അജാസിനാ പറമ്പിട്ട് ഓടിച്ച് ഓന്റെ കോലും ഇതൊക്കെ പാടെ കണ്ടേക്ക്. ഇപ്പൊ ഇവനെ നമ്മൾ കൊണ്ടു അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശനിയാഴ്ചയാണ് ഇറക്കുള്ളൂ കേട്ടാ. അപ്പൊ ശനിയാഴ്ച അവിടെ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കണം. അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആ ശനിയാഴ്ച കൊണ്ടുപോവുള്ളൂ എന്നാ പറഞ്ഞിക്കണ്.
അതുവരെ അന്നെ ഏൽപ്പിച്ചു അല്ലേ?
ഇന്നാണ് ഇവിടെ കച്ചവടം ആക്കിയിട്ടുള്ളത്. അപ്പൊ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോഴേ പറയുള്ളൂ, ഈ ഇപ്പൊ പറയില്ല. ആ വെള്ളം കുടിച്ചില്ലടാ. അപ്പൊ വെള്ളിയാഴ്ച ഉച്ചരിഞ്ഞിട്ടാ എന്നെ കൊണ്ടുപോകും. അത് വരെ എൻ്റെ സ്ഥാനം ഈ തോത്തിലുള്ളൂ കേട്ടാ. അപ്പൊ ഇവനൊന്ന് നന്നായി ഒന്ന് കുളിപ്പിച്ചോണ്ട് എടുക്കണം. ഷാമ്പൊക്കെ ഇട്ടിട്ടേ ഉഷാറാക്കിയിട്ടാണ് കുളിപ്പിക്കണത്. ഒന്ന് ഓനൊന്ന് ഉരച്ചിട്ട് ചവിടും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി ഉരച്ച് ചന്തിക്കാനാണ്ട് കാണിച്ചു തരണ്ടില്ലേ. ഏ എന്റെ ശിവൻകുട്ടിയേ, അടന്ന അടന്ന അടന്ന
മാറുന്നു മാറുന്നു മാറുന്നു.
ഒന്ന് നന്നായിട്ട് ഒന്ന് ഉരച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് സുലഹ സുലഹാക്കുക. ചൗടും മണ്ടക്കനും ശാമ്പണും നല്ല വാസനയുള്ള സാമ്പ്, സ്മെല്ലടിക്കണ സാമ്പ് സാമ്പ് എന്നൊക്കെ പറയും. നല്ല ഒരക്കണം, അടിവാരൊക്കെ ഒരക്കണം, അടിവാരൊക്കെ ഒരച്ചിട്ട് അടന്നാ. ഞാൻ മോട്ടറിന് അടിക്കാ, ഒരാൾ പോയി മോട്ടർ അടിക്കാ.
അല്ല, എന്തിറാ
എടാ മോട്ടർ അടിക്കാ, സ്വിച്ച് ഉണ്ടാവും അവിടെ.
എന്തിറാ ഞാൻ
നന്നായി ഒന്ന് വെള്ളം അടിച്ചിട്ട് ആ മക്കളെ കാണിക്കും, ചെക്കന്മാരെ കാണിക്കും. കുട്ടികളൊക്കെ ഇവിടെ സജീവ.
സായിദിനൊക്കെ ഒന്ന് കാണിക്കും. സായിദ് മറവിൽ വെക്കുന്നുണ്ട്. ആ സായിദ് വന്നിട്ടുണ്ട്. ആ മോട്ടോർ സ്റ്റോപ്പാക്ക്, മോട്ടോർ സ്റ്റോപ്പാക്ക്, മോട്ടോർ ഓഫാക്ക്. ആ ഓഫാക്കിയില്ലേ?
ഓയ് ഓയ് ഹെബിയിലൊക്കെ വീഡിയോയിലൊന്നും ഇടല്ലേ.
അപ്പൊ ഇനി നമുക്ക് ആ എണ്ണ ഇടണ പരിപാടിയാ.
കൊണ്ടുപോവാ.
അത് ഇനി അവിടെ കൊണ്ടുപോയിട്ടാ എണ്ണ ഇടുള്ളൂ. അപ്പൊ അതൊക്കെ പാടൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മള് പോവാണ്. മുമ്പാരത്തിട്ടിട്ടാണ് കയറൊക്കെ മാറ്റുക. കയറ് ഈ ചെറിയ കയറുമ്മല ഇടുള്ളൂ. കയറ് മാറ്റാണ് കൊണ്ടുപോവാണ്. അപ്പൊ ഈ കണക്കിൽ നമ്മളൊരു കെട്ടിടുക.
ഞാൻ പറഞ്ഞി.
ഇതാ ഒരു കെട്ട് ഇതിൽ കൂടെ ഇടുക. ഈ കെട്ടാവുമ്പോ കുഴപ്പമില്ലേ. എന്നിട്ടിതാ ഇതാ ഒരു കുടുക്ക് ഇതില്, ഇതിലൊരു കുടുക്ക്, ഇതാ ഒറ്റ കുടുക്ക്. അതെ, ഏയ് ഇളക്കല്ല പോത്തെ. അത് നമ്മളൊരു കുടുക്കിട്ടുണ്ട് കേട്ടാ, കെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത കാര്യം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. കയറ് ടൈറ്റ് ആയിട്ടുണ്ട്. അവിടെ
ആർക്ക്?
ഇവിടെ കട്ട് ചെയ്യാം.
ആ.
അടാ ഈ കയറ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ചെറുകാരുമാണ്ട് കൊണ്ടാവാലോ വെച്ചിട്ടാ. കയറൊക്കെ വലിയ അതി വിലയാണ്. ആ കത്തിയോണ്ടാ വെച്ചിട്ടേ മൂപ്പരെ പറഞ്ഞാക്കാൻ പോവാ. ഇതാ ഇതാ ഇതങ്ങനെ അങ്ങനെ അങ്ങനെ എണ്ണ ഉണ്ട്. കൊമ്പുമ്മലൊക്കെ ഒന്ന് മിനുസാക്കണം. കൊമ്പുമ്മ ഒന്ന് നേരം വെപ്പിക്കണം. അപ്പൊ വെളിച്ചെണ്ണൊക്കെ തേച്ചിട്ട് നല്ല മിയഫുൽ മിയ. ഇതാ ഒരു കുപ്പി വെളിച്ചെണ്ണ പോയി, ഒന്നും നോക്കില്ല. ഒരു കുപ്പി വെളിച്ചെണ്ണ. സബ്സേ ശുദ്ധ പാനി, സബ്സേ ശുദ്ധ പാനി എന്നൊക്കെ പറഞ്ഞ പോലെ സബ്സേ ശുദ്ധ പാനി വെളിച്ചെണ്ണ എനിക്ക്. ഇതാ ഇതെങ്ങനെയാണ് തേച്ച് കൊടുക്കുക. ഇനി ചന്തി കന്തി എന്റെ ശിവൻകുട്ടിയേ എന്തൊരു മിനുസാണ്. ചന്തി ചന്തി നൂറോ നൂറല്ലട്ടാ, ഇടങ്ങേറുണ്ടാക്കല്ലേ ഇപ്പോ. ഞാൻ തേച്ച് മിനുക്കാക്കി. അവിടെ നാട് മാറണ, അവിടെ അവിടെ നാടന്നാ അവിടെ അതുണ്ട് അതുണ്ട്. ചന്തിന്റെ കാണിക്ക്, ചന്തിന്റെ കാണിക്ക്, ആ ചന്തിന്റെ കാണിക്ക്, തിരിഞ്ഞ മൂട്. ആ മതി. ഒന്ന് സൈസാക്കി നമ്മള്. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. അതാ ഇത് നമ്മള് കൊണ്ടുപോട്ടാ. പകുതിയിലെത്തിണ്ട്, പകുതിക്ക് എത്തിയിട്ടുണ്ട് കൊണ്ടുപോയിട്ട്. മക്കളൊക്കെ ഒന്ന് കാണിച്ചോ, എന്റെ ഉച്ചകൾ. അത് ഞാൻ ഒഴിവാക്കാം, അത് ഒഴിവാക്കാം, അത് കുഴപ്പമില്ല.
അത് ഒഴിവാക്കണല്ലേ?
അപ്പൊ നമ്മള് പോത്ത് ഇവിടെ വന്നിട്ടാ മറ്റേ ഇവിടെ ഇല്ലാടെ.
എന്ത് ഓ കുട്ടികളെ കണ്ട് പോയി.
അതെ, അപ്പൊ നമ്മള് പോത്തിനെ ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട് മാമുട്ടിക്കാടെ വീട്ടിലാ. ആ പോണ് മാമുട്ടിക്ക.
ആ
അപ്പൊ നമ്മളെ ഉത്തരവാദിത്തം ഇവിടെ കഴിഞ്ഞ് ഇതാ പോത്തിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
എന്റെ സ്കൂളിൽ വന്നു കളി.
അപ്പൊ ഇതാ ഫസ്റ്റ് തന്നെ ഇവിടെ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, ചാണട്ടുണ്ട്. ഇതാ ഇതാണ് പോത്ത്. അപ്പൊ നമ്മളിവിടെ ഒക്കെ കൊടുന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. കുറെ മക്കളൊക്കെ ആയിട്ടാണ് വന്നിക്കണത്. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുത്തു. നെക്സ്റ്റ് ഏ വായ പൊളിക്കണ. ഇതാ കൂടെ വന്നവർക്ക് പോത്തിന്റെ മുതലാളി ഈത്തപ്പായം കൊടുക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ നമ്മളെ ഒപ്പം വന്നവരാട്ടാ.
എന്നാ രണ്ട് ഈ തപ്പായി.
ആ അപ്പൊ മാമുട്ടിക്ക ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടാ. ഇനി നമ്മള് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ അപ്പൊ നമ്മള് പോയിട്ടാ.
ആ ആ.